ഗവർണർമാർ ചാൻസലർ പദവി ഉൾപ്പെടെ ഭരണഘടനാ ബാഹ്യ പദവികൾ വഹിക്കുന്നത് തടയണമെന്ന് ഭരണഘടനാ ഭേദഗതി ആവശ്യപ്പെട്ടുള്ള ജോൺ ബ്രിട്ടാസ് MPയുടെ സ്വകാര്യ ബില്ലിന് അവതരണ അനുമതി നൽകാഞ്ഞത് വലിയ വാദപ്രതിവാദങ്ങൾക്കും കോലാഹലങ്ങൾക്കും വഴിവെച്ചു. രാജ്യസഭാ ഉപാധ്യക്ഷൻ ആദ്യം ബിൽ അവതരിപ്പിക്കാൻ അനുമതി നൽകിയെങ്കിലും പിന്നീട് BJP അംഗങ്ങളുടെ ആവശ്യപ്രകാരം വോട്ടെടുപ്പ് നടത്തുകയായിരുന്നു.
ഗവർണർമാർ മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇപ്പോൾ കേന്ദ്ര സർക്കാർ പ്രതിനിധിയായി പ്രവർത്തിക്കുന്ന സാഹചര്യത്തിലാണ് നിർണായകമായ ഭരണഘടനാ ഭേദഗതി നിർദ്ദേശിക്കുന്ന സ്വകാര്യ ബിൽ അവതരിപ്പിക്കാൻ ജോൺ ബ്രിട്ടാസ് MP അനുമതി തേടിയത്. സർവകലാശാലകളുടെ ചാൻസലർ പദവി ഉൾപ്പെടെ ഭരണഘടനാ ബാഹ്യ പദവികൾ ഗവർണർമാർ വഹിക്കുന്നത് തടയുകയാണ് ബിൽ പ്രധാനമായും നിഷ്കർഷിക്കുന്നത്. ബിൽ അവതരണത്തിന് അനുമതി തേടിയത് വലിയ വാദപ്രതിവാദങ്ങൾക്ക് വഴിവെച്ചു. രാജ്യസഭാ ഉപാധ്യക്ഷൻ ആദ്യം ബിൽ അവതരിപ്പിക്കാൻ അനുമതി നൽകി. പിന്നാലെ BJP അംഗങ്ങൾ അവതരണത്തെ എതിർത്ത് രംഗത്തെത്തിയതാണ് കോലാഹലങ്ങളിലേക്ക് നയിച്ചത്.
Division. Go for division now. Okay. He has asked for division. Mr. John Brittas has asked for division now, please.
സഹകരണാത്മക ഫെഡറലിസം എന്ന് പറയുകയും ഫെഡറലിസത്തെ തകർക്കുകയും ചെയ്യുകയാണ് മോദി സർക്കാരെന്ന് ജോൺ ബ്രിട്ടാസ് MP വിമർശിച്ചു. ബില്ലവതരണം മുടക്കാൻ ആസൂത്രണ ശ്രമം കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയലിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായി. BJP ഫെഡറലിസത്തിന് എതിരാണെന്നതിന്റെ തെളിവാണ് ഇന്നത്തെ സംഭവവികാസങ്ങളെന്നും ജോൺ ബ്രിട്ടാസ് MP വ്യക്തമാക്കി.
സഹകരണാത്മക ഫെഡറലിസം എന്ന് പറയുകയും ചെയ്യും, എന്നിട്ട് ഫെഡറലിസത്തെ തകർത്തെറിയുകയും ചെയ്യുന്ന സമീപനമാണ് മോഡി ഗവൺമെൻറ്റിൻ്റേത്. ഇന്നത്തെ സ്വകാര്യ ബില്ല് എന്ന് പറയുന്നത് ഭരണഘടനയുടെ അന്തസ്സത്തക്കനുസരിച്ച് ഗവർണർ പ്രവർത്തിക്കണമെന്ന് നിഷ്കർഷിക്കുന്ന ഒരു ബില്ലാണ്.
ഉപാധ്യക്ഷൻ അനുമതി നൽകിയതിനാൽ ബിൽ അവതരിപ്പിക്കണമെന്ന നിലപാട് പ്രതിപക്ഷ അംഗങ്ങൾ സ്വീകരിച്ചു. ഒടുവിൽ BJP അംഗങ്ങൾക്ക് വഴങ്ങി വോട്ടിനിട്ട് ബില്ലവതരണം തള്ളിക്കളയുന്ന സമീപനമാണ് ഉപാധ്യക്ഷൻ സ്വീകരിച്ചത്. Kairali News, Delhi.